ഞാൻ പഴിചാരി നിന്നപ്പോൾ പഴുതില്ലാതൊഴുകുന്നു വെള്ളം. പഴമയ കുളിരിനെ നനഞ്ഞു ഞാൻ ഓർത്തപ്പോൾ നനഞ്ഞു കുളിക്കുന്നു പൊന്മാൻ. മഴയെ പഴിച്ചു ഞാൻ പഴിചാരി നിന്നപ്പോൾ പഴുതില്ലാതെ ഒഴുകുന്നു വെള്ളം. പഴമയ കുളിരിനെ നനഞ്ഞു ഞാൻ ഓർത്തപ്പോൾ നനഞ്ഞു കുളിക്കുന്നു പൊന്മാൻ. എവിടെയോ നീർക്കോലി പുളയ്ക്കുന്ന പോലൊരു പളപള വെള്ളത്തിൽ നീക്കം നീക്കം തടയുവാൻ നീങ്ങി ഞാൻ നിൽക്കവേ കവിതയുമായൊരു പെണ്ണ്. പെണ്ണിന്റെ കിന്നാരം ചൊല്ലലിൽ ഞാനൊരു മനമഴ പെയ്തു തിമർക്കേ. മഴയെ കുഴയ്ക്കുവാൻ കുഴ കുഴ വരുന്നൊരു കുളക്കോഴി പെണ്ണാം ഒരുത്തി. അവളുടെ ചുണ്ടത്ത് തത്തിക്കളിക്കുന്നു പുള പുളയ്ക്കുന്നൊരു വ്ളാങ്ക്. കരിമീൻ വറുത്തവൾ ചട്ടിയിൽ കണ്ടത് നീണ്ടു നിവർന്നൊരു പുളവൻ. പുളവന്റെ വായിലോ പിളുങ്ങസ്യ എന്നൊരു മാക്രിയിരുന്നൊരു നോട്ടം. മാക്രിയും കോക്രിയും കൂട്ടായിരുന്നപ്പോൾ ഞാൻ എന്റെ ഉപ്പില്ല അപ്പം തിന്നുവാനായി വായി തുറന്നിടുമ്പോൾ മുറ്റത്തിരുന്നൊരു കാക്ക കൊത്തിയെടുത്തെന്റെ അപ്പവുമായൊരു മാവിന്റെ കൊമ്പത്തു കാക്ക. കാക്കേട കൗശലം പ്രാഗി പിരാഗി ഞാൻ മുറ്റത്തിരുന്നു മയങ്ങി. മഴയെ പഴിച്ചു ഞാൻ പഴിചാരി നിന്നപ്പോൾ പഴുതില്ലാതെ ഒഴുകുന്നു വെള്ളം. പഴമയെ കുളിരിനെ നനഞ്ഞു ഞാൻ ഓർത്തപ്പോൾ നനഞ്ഞു കുളിക്കുന്നു പൊന്മാൻ. പ്രിയമുള്ളവരെ, അപ്ര